Praise the Lord. ഓരോ ദിനവും കർത്താവ് നമ്മെ പരിപാലിക്കുന്ന ആ നല്ല കൃപകൾക്കായി നന്ദിയോട് സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ദൈവം എത്ര അത്ഭുതകരമാവണ്ണം നമ്മെ ഓരോരുത്തരെയും വഴി നടത്തുന്നു. പ്രിയ മക്കളെ, ഈ ദിനങ്ങളിൽ കർത്താവിന്റെ സന്നിധിയിൽ കൂടുതൽ അടുത്തു വരുവാൻ, കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുമ്പോൾ ഹല്ലേലൂയ, നമുക്ക് അപ്പന്റെ വരവിനായി നോക്കി പാർക്കുന്നവരായി തീരാം. ഇന്നത്തെ ചിന്തയ്ക്ക് എടുത്തിരിക്കുന്ന തിരുവചനം മർക്കോസ് സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. കാറ്റ് പ്രതികൂലമാകൊണ്ട് അവർ തണ്ടു വലിച്ചു വലയുന്നത് അവൻ കണ്ടു. ഏകദേശം രാത്രി നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോകുവാൻ ഭാവിച്ചു. ഹല്ലേലൂയ. പ്രീതി മക്കളെ നോക്കൂ, കാറ്റ് പ്രതികൂലമാകൊണ്ട് ഹല്ലേലൂയ, ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുമ്പോൾ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന അപ്പൻ തണ്ടു വലിച്ചു വലയുന്നത് അവൻ കണ്ടു. ഹല്ലേലൂയ. നാം ആടിക്കുഴഞ്ഞ് നമ്മളെ കൊണ്ടൊന്നും ചെയ്യുവാൻ കഴിയത്തില്ലെന്ന് ഹല്ലേലൂയ കഴിയുമ്പോൾ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന അപ്പൻ ഹല്ലേലൂയ. യേശു അപ്പച്ചന്റെ സ്വഭാവം ഹല്ലേലൂയ കാണാൻ കഴിയും. നിർബന്ധിച്ചാണ് അവരെ ഹല്ലേലൂയ അക്കരയ്ക്ക് കടത്തിയത്. ഹല്ലേലൂയ. പ്രിയതേ മക്കളെ, അപ്പൻ അറിയാതെയല്ല ഹല്ലേലൂയ, ശിഷ്യന്മാർ തണ്ടു വലച്ചു വലയുന്നത് കണ്ടപ്പോൾ അവരുടെ അടുക്ക് ചെന്ന അപ്പച്ചൻ നമ്മുടെ അടുക്കലേക്കും കടന്നു വരും. ഏത് സമയത്തും ഹല്ലേലൂയ അടുക്കെ വരുവാൻ പറ്റുന്ന ഒരേ ഒരുവൻ മാത്രം നമ്മുടെ കർത്താവ് മാത്രമാ. അതുകൊണ്ട് നമ്മൾ ഹല്ലേലൂയ ഹല്ലേലൂയ ഏതു സമയത്തും നമ്മുടെ അടുക്കൽ വരുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയ്ക്കോ നമ്മുടെ ഹല്ലേലൂയ അതായത് ആരാധനയ്ക്കോ ഒന്നും ഒരു കുറവും വരുത്തരുത്. മടുത്തു പോകാതെ എപ്പോഴും ദൈവസന്നിധി നമ്മൾ പ്രാർത്ഥിക്കുന്നവരായി അപ്പന്റെ സന്നിധി നമ്മുടെ വിഷയങ്ങൾ പറയുന്നവരായിരിക്കും ഹാലലുയ ആയിരിക്കണം. യേശു കാണുകയും പ്രവർത്തിക്കുകയും ഹാലലുയ അതായത് തക്ക സമയത്ത് മറുപടി തരി നൽകി തരികയും ചെയ്യുന്ന അപ്പനാ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ ദൈവം നമുക്ക് മറുപടി നൽകി തരും. ഹല്ലേലൂയ. ധൈര്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഹല്ലേലൂയ. നാം ക്ഷീണിച്ചു വരുമ്പോൾ ഹല്ലേലൂയ നമ്മെ കാണുന്ന നല്ലൊരു പിതാവ് ഹല്ലേലൂയ നമ്മുടെ അടുക്കലേക്ക് ആ പടകിലേക്ക് യേശുപ്പൻ കടന്നു വരുമ്പോൾ നമ്മുടെ പ്രതികൂല ജീവിതങ്ങൾ ഹല്ലേലൂയ മാറുവാനിടയായിത്തീരും. നമ്മുടെ അപ്പൻ നമ്മുടെ പടകിൽ കയറുമ്പോൾ ഹല്ലേലൂയ കാറ്റമരുവാൻ, നമ്മെ ഹല്ലേലൂയ അലട്ടുന്ന നമ്മുടെ പ്രയാസങ്ങൾ മാറുവാൻ നമുക്കിടയായിത്തീരും. ഹല്ലേലൂയ. ജീവിതത്തിൽ താറുമാറായെന്ന് വിചാരിക്കുന്ന വിഷയത്തിൽ ദൈവം അടുക്കലേക്ക് വന്ന് മറുപടി നൽകി തരും. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ നമ്മുടെ പടകിൽ കയറുമ്പോൾ നമ്മുടെ വിഷയത്തിന് മറുപടിയാ. ഈ ദിവസങ്ങളിൽ നമ്മളുടെ നമ്മൾ ഹല്ലേലൂയ നമ്മിലേക്ക് നമ്മുടെ കർത്താവിനെ ഒന്ന് വിളിച്ചു വരുത്താ. ഹല്ലേലൂയ. കർത്താവെ, എൻ്റെ ഭവനത്തിൽ അങ്ങ് വരണമേ, എന്നെ ഒന്ന് ഹല്ലേലൂയ കരകയറ്റണേ അപ്പാ, അങ്ങയുടെ സാന്നിധ്യം എനിക്കൊന്ന് അനുഭവിപ്പാൻ ഇടയാകണം. അപ്പൻ എൻ്റെ ഭവനത്തിൽ കടന്നു വരണം.
എൻ്റെ കുടുംബത്തിൽ ഹല്ലേലൂയ, എൻ്റെ വിഷയത്തിൽ അപ്പൻ ഹല്ലേലൂയ ഒന്ന് കടന്നു വരണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അതായത് ദൈവിക അത്ഭുതത്തിന് മുമ്പ് പ്രതികൂലങ്ങളുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ. തണ്ട് വലിച്ച് ഹല്ലേലൂയ വലയുന്ന സമയത്ത് നാലായാമത്തിലും അപ്പൻ കടന്നു വരും. അതായത് വലിയ അത്ഭുതത്തിന് മുമ്പിൽ വലിയ മാനസിക പ്രശ്നങ്ങളാ ഉള്ളത്. ഹല്ലേലൂയ. തണ്ട് വലിച്ച് കുഴയുമ്പോഴാ ആ മാനസികമായിട്ട് നമ്മൾ തളരാതെ നിൽക്കണം പ്രിയ മക്കളെ, പതറാതെ നിൽക്കണം. ഹല്ലേലൂയ. അരുമനാഥൻ നമ്മുടെ അടുക്കലേക്ക് കടന്നു വരും. നോക്കൂ, വിളിച്ച ദൈവം വിശ്വസ്തനാ, ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ കർത്താവ് നമ്മുടെ അടുക്കൽ നമ്മുടെ അടുക്കൽ കടന്നു വന്ന് നമ്മെ ചേർത്തു പിടിക്കും. ഹല്ലേലൂയ. ഏത് കണ്ണുകൊണ്ടാണോ കഷ്ടത നാം കണ്ടത്, അതേ കണ്ണുകൊണ്ട് തന്നെ ഹല്ലേലൂയ നിശ്ചയമായ ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാൻ കാണുവാൻ നമുക്ക് കഴിയും. ഹല്ലേലൂയ. നമ്മെ അക്കരെ എത്തിക്കുന്ന നമ്മുടെ പിതാവ്. ഹല്ലേലൂയ. അതായത് സാധ്യതകളെല്ലാം എതിരായി വരുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി നിശ്ചയമായി എഴുന്നേറ്റ് വരും. ഹല്ലേലൂയ. നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരുന്ന നല്ലൊരു പിതാവാ നമ്മോട് കൂടെയുള്ളത്. എത്ര വലിയ പ്രതിസന്ധികൾ കടന്നു വന്നാലും ദൈവകരങ്ങളിൽ തന്നെ മുറുകെ പിടിക്കണം. ആരൊക്കെ കൈവിട്ടാലും ദൈവം നമ്മെ ഒരിക്കലും കൈവിടില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാ പറഞ്ഞത് ഹല്ലേലൂയ, ഉടൻ നിങ്ങൾ ധൈര്യപ്പെടുവീൻ, ഞാൻ തന്നെയാ. ഹല്ലേലൂയ. പലപ്പോഴും ഹല്ലേലൂയ നമ്മളിൽ നിന്ന് നമ്മുടെ ധൈര്യം ക്ഷയിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ അടുക്കലേക്ക് വരും. നീ ധൈര്യപ്പെട, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ കാത്തു പരിപാലിക്കും, നിന്റെ കരങ്ങളിൽ ഹല്ലേലൂയ ഞാൻ നിന്നെ പിടിക്കുമെന്ന് പറഞ്ഞ ഹല്ലേലൂയ നമ്മുടെ അടുക്കലേക്ക് വരും. ഹല്ലേലൂയ. അതായത് നാം കടന്നു പോകുന്ന അവസ്ഥയ്ക്ക് ഒരു മാറ്റം തരുവാൻ കർത്താവിന് ഒരു നിമിഷം മതി. പ്രീതി മക്കളെ, ആ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കണം. ഹല്ലേലൂയ. നോക്കൂ, കാപ്പ് നമ്മുടെ പടകിൽ കർത്താപ്പച്ചൻ കയറിയപ്പോൾ കാറ്റമർന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യേശുപ്പനെ ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മൾ കയറ്റുവാൻ നമ്മൾ അവസരം ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വിഷയത്തിന് മറുപടി ഹല്ലേലൂയ നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന കർത്താവ് നമ്മുടെ അടുക്കലുണ്ട്. ഹല്ലേലൂയ. നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങിക്കൊടുക്കണം. എൻ്റെ അപ്പന് വേണ്ടി ഹല്ലേലൂയ നമ്മുടെ വീടിന്റെ വാതിലൊന്ന് തുറന്നു കൊടുക്കണം പ്രിയ മക്കളെ. അതിന് തയ്യാറാണെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ അടുക്കലേക്ക് വരുന്ന അപ്പനെ നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ഹല്ലേലൂയ അതായത് നമ്മളെ അലട്ടുന്നതായ വിഷമതകൾ മാറുവാൻ ഇടയായിത്തീരും, ദുഃഖങ്ങൾ മാറും. ഹല്ലേലൂയ. ഭവനത്തിന്റെ സ്ഥിതികൾക്ക് മാറ്റമുണ്ടാകുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നമ്മുടെ മേലുള്ള വാഗ്ദത്തം വലുതാണെങ്കിൽ ചില കഷ്ടതകളിൽ കൂടി കടക്കേണ്ടി വരും. ഹല്ലേലൂയ. ചിലത് നമ്മൾ നേടിയെടുക്കണം. ഹല്ലേലൂയ. ചില പരീക്ഷണങ്ങളിൽ കൂടി കടക്കേണ്ടി വരും. ഹല്ലേലൂയ. ചില ശോധനകളിൽ കൂടി കടക്കേണ്ടി വരും. പ്രിയ മക്കളെ.
നമ്മെ കൈവിടാത്ത അപ്പൻ ഹല്ലേലൂയ. ഏത് ശോധനയിൽ കൂടി കടത്തിവിട്ടാലും അതിന്മേൽ ദൈവത്തിന്റെ അത്ഭുതകരം കൂടെയുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ. കുശവൻ ഹല്ലേലൂയ ഒരു കർത്താവ് പച്ചന് ഹല്ലേലൂയ, അതായത് ഒരു നല്ല മാനപാത്രം ഹല്ലേലൂയ കൊള്ളാകുന്ന ഒരു കുശവൻ ഹല്ലേലൂയ നല്ലൊരു മാനപാത്രമാക്കി എടുക്കണമെങ്കിൽ ചില പണികൾ അതിലൂടെ ചെയ്തെടുത്തെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നാം പരിഭ്രമിക്കരുത്. നമ്മെ കാണുന്ന, നമ്മുടെ അടുക്കളേക്ക് കടന്നു വരുന്ന നമ്മുടെ അപ്പൻ നമ്മുടെ ഹല്ലേലൂയ ഏത് യാമത്തിലും നമ്മുടെ അടുക്കൽ കടന്നു വരും. നാം ഭാരപ്പെടേണ്ട ആവശ്യമില്ല. പ്രിയ മക്കളെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, വാഗ്ദത്തങ്ങൾ കൂടി ഹല്ലേലൂയ വിശ്വസ്തനായ ദൈവത്തെ മുറുകെ പിടിച്ചാൽ ഹല്ലേലൂയ കൈവിടാത്ത ദൈവം നമ്മെ ഹല്ലേലൂയ എവിടെയും അതായത് എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിക്കും. ഹല്ലേലൂയ. നാം കൈ പിടിക്കുവാൻ തയ്യാറാണോ? അപ്പന്റെ കൈ പിടിക്കുവാൻ തയ്യാറാണോ? അപ്പന്റെ കരത്തിലേക്ക് നമ്മെ ഒന്ന് ഏൽപ്പിക്കുവാൻ തയ്യാറാണോ? തീർച്ചയായിട്ടും അപ്പൻ നമ്മളെ കൈ പിടിച്ച് നടത്തും. പ്രിയ മക്കളെ, ഏറ്റ് ഹല്ലേലൂയ ചേറ്റിൽ കിടക്കുന്ന നമ്മെ ഉയർത്തുവാൻ ദൈവ ശക്തനാണ്. ഹല്ലേലൂയ. നാം താണു പോകുവാൻ നമ്മുടെ കർത്താവ് ഒരിക്കലും അനുവദിക്കയില്ല. ഹല്ലേലൂയ. തണ്ടു വലിച്ച് ഹല്ലേലൂയ, അതായത് പ്രതികൂല സാഹചര്യമാ, കാറ്റ് ഹല്ലേലൂയ വല്ലാതെ ആഞ്ഞടിച്ച് ഹല്ലേലൂയ പടകെല്ലാം ഹല്ലേലൂയ ആടി ഉലഞ്ഞ് നടക്കുക, ആടി ഉലയുക, എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രിയ മക്കളെ, ആ സമയത്ത് നമ്മുടെ അടുക്കളയിൽ കടന്നു വരുന്ന നല്ലൊരു പിതാവ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ തയ്യാറാണോ? കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുവാൻ തയ്യാറാണോ? എങ്കിൽ അപ്പൻ നമ്മുടെ അടുക്കളയിലേക്ക് കടന്നു വരിക. എൻ്റെ അപ്പനെ ഒന്ന് സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറായാൽ മതി. ഹല്ലേലൂയ. അപ്പ എൻ്റെ കുറവുകൾ ക്ഷമിക്കണമേ, എന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവസന്നിധി ഏൽപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുന്ന നല്ലൊരു പിതാവാ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. അങ്ങ് കർത്താവിന്റെ കരങ്ങളിലേക്ക് സമ്പൂർണമായി സമർപ്പിക്കുക. കൈ പിടിച്ച് നടത്തുന്ന അപ്പന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കുക. ഹല്ലേലൂയ. കർത്താവേ എന്ന് പ്രാർത്ഥന. ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന ജീവിതങ്ങൾക്ക് ഹല്ലേലൂയ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ട്. ഹല്ലേലൂയ. അവരുടെ വിശ്വാസം വർദ്ധിക്കുവാൻ ഇടയാകണമേ. ചേറ്റിൽ കിടക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഹല്ലേലൂയ അങ്ങാണ് ഞങ്ങളെ ഹല്ലേലൂയ കൈക്ക് പിടിച്ച് നടത്തുന്നതപ്പാ. ദിവസങ്ങളിൽ ഹല്ലേലൂയ ഭാരത്തോടെ പ്രയാസത്തോടിരിക്കുന്ന ജീവിതത്തിന്മേൽ കർത്താവിന്റെ അത്ഭുതകരം ഒന്ന് നീട്ടണമേ അപ്പ. അവർക്കൊന്ന് എത്തിപ്പിടിക്കുവാൻ എൻ്റെ അപ്പച്ചനൊന്ന് അവസരം ഒരുക്കി കൊടുക്കണേ അപ്പാ. ഭാരങ്ങൾ പ്രയാസങ്ങൾ ഹല്ലേലൂയ ഇനി ഒന്നും ചെയ്യാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞിരിക്കുന്ന ജീവിതത്തിന്മേൽ ദൈവത്തിന്റെ അത്ഭുതകരം ഒന്ന് നീട്ടണേ അപ്പച്ച അവർക്കൊരു അവസരം ഒരുക്കി കൊടുക്കണം അപ്പാ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവിന്റെ അത്ഭുതകരം കാണുവാൻ, ആ നീട്ടപ്പെട്ട കരത്തിൽ പിടിക്കുവാൻ ഓരോ മക്കളെ സഹായിക്കുന്നതിനായി നന്ദിയോട് സ്തോത്രം, സ്തോത്ര. കർത്താവ് അപ്പച്ചൻ എല്ലാ കാര്യത്തിന്മേലും അത്ഭുതം ചെയ്തിരിക്കുക. സ്തോത്ര. നാലായാമത്തിൽ ഹല്ലേലൂയ ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവിടെ അടുത്തേക്ക് ചെല്ലുന്ന അപ്പാ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഭാരത്തോടിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ അത്ഭുതകരമൊന്ന് നീട്ടണമേ, വിടുതൽ അയക്കണം കർത്താവേ. സമ്പൂർണമായി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട ഓരോ മക്കളെ കർത്താവ് വിഷയത്തിന്മേൽ അത്ഭുതം ചെയ്തിരിക്കാൻ സ്തോത്ര, കരത്തിൽ പിടിച്ചിരിക്കാൻ സ്തോത്ര. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju Mumbai. Hallelujah. സ്തോത്രം, സ്തോത്രം.